ലാലേട്ടൻ്റെ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന empuraan ട്രെയിലർ ഞെട്ടിച്ചുകൊണ്ട് റിലീസായിട്ടുണ്ട്. ഇന്ന് തന്നെ ലൂസിഫർ റീ റിലീസും ആയിട്ടുണ്ട്. സോ നമുക്ക് ലൂസിഫർ കണ്ടിറങ്ങിയ പ്രേക്ഷകരോട് വീണ്ടും കാണുമ്പോഴുള്ള അനുഭവം എന്താണെന്ന് ചോദിച്ചു നോക്കാം.
റിവ്യൂ പറയാൻ ചേട്ടാ, എന്തോന്നാണ് നിങ്ങൾക്ക് കിളി പോയി കിടന്നാ.
പണ്ട് ഇഷ്ടമാണ്, അതിപ്പോൾ എപ്പോഴും കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇറങ്ങിയല്ലോ, അതിൻ്റെ വീണ്ടും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
റിപ്പീറ്റ് കണ്ടപ്പോൾ എന്താണ് ഒരു ഫീലായ കാര്യം? എന്താ?
പുതിയതായിട്ട് തന്നെയാണ്, നമുക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ട് കാണുന്നൊരു ഫീൽ തന്നെ.
റിപ്പീറ്റ് കണ്ടപ്പോൾ അന്ന് എങ്ങനെയാണോ കണ്ടത് അതിന് മുകളിലായിട്ടേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ഇനി 27-ാം തീയതി അതിന് വേണ്ടി കണ്ടായിരുന്നു.
empuraan ട്രെയിലർ ഉണ്ടായിരുന്നു? എന്താണ് പ്രതീക്ഷ? എന്താ?
പ്രതീക്ഷ ട്രെയിലർ ഇന്ന് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ ഇറങ്ങിയപ്പം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കിടിലൻ ട്രെയിലർ.
എക്സ്പെക്റ്റിന്റെ അത്ര ഹൈപ്പ് ഉണ്ടോ ട്രെയിലർ?
പിന്നെ അതിനപ്പുറമാണ്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് എമ്പുരാന് വേണ്ടി.
പക്ഷേ ഉണ്ടോ, കാണാനുണ്ടോ?
പക്ഷേ ടിക്കറ്റ് എല്ലാം ഓൾറെഡി ബുക്കഡാണ്. എൻ്റെ കെയർ ഓഫിൽ തന്നെ 10-25 ടിക്കറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അടുത്ത എമ്പുരാനും സൂപ്പറായി.
ട്രെയിലർ ഉണ്ടായിരുന്നു എമ്പുരാന്റെ?
ട്രെയിലറാണ് സൂപ്പർ. പ്രതീക്ഷയുണ്ട്, സൂപ്പർ.
ആ ട്രെയിലർ ഉണ്ടായിരുന്നു. എല്ലാം നമുക്ക് ഇംഗ്ലീഷ് സിനിമ കാണുന്ന ഒരു ഫീലുണ്ട്. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്.
പ്രതീക്ഷ വാനോളം ഉയർത്തിയിട്ടുണ്ട്. ആക്ച്വലി ഫ്രെയിംസ് ഒക്കെ ഹോളിവുഡ് ലെവൽ ഫ്രെയിംസ് ആണ് ഇപ്പം. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷ അതിനോളം ഉണ്ട്. നമുക്ക്
റിപ്പീറ്റ് ആയിട്ട് ലൂസിഫർ ഒന്നുകൂടി കാണാനുള്ള ഒരു വികാരം എന്തായിരുന്നു?
ഓ, അടിപൊളിയായിരുന്നു, അടിപൊളി സൂപ്പർ ആയിരുന്നു കേട്ടോ. നമ്മള് പല ലേയേഴ്സ് ഉള്ള ഒരു മൂവിയാണല്ലോ ഇത്. അപ്പൊ നമ്മളിത് ഒന്നുകൂടെ കണ്ടപ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടില്ലായിട്ട്.
എപ്പോഴും ലാലിന്റെ കണ്ണുകളെ പറ്റി പറയാറുണ്ട്, ആ ഒരു ലുക്കിനെ പറ്റി. എമ്പുരാന്റെ ട്രെയിലറിൽ കണ്ടായിരുന്നു ആ ഒരു?
കണ്ടു, അടിപൊളി, അടിപൊളിയാണ്. പുള്ളി ഭയങ്കര എക്സ്പ്രസീവ് ആണ്. പ്രത്യേകിച്ച് ആ ഒരു കണ്ണ് ഈ ഇമാജി മാത്രം നിൽക്കുന്ന ഒരു സീനാണ്. അപ്പൊ ഈ ഖുറേഷി ബ്രഹ്മാകുമ്പോൾ കണ്ണടയ്ക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ മുമ്പ് പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ആ ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ട് കണ്ണിൽ ആ ഒരു തീക്ഷ്ണത നമുക്ക് അടിപൊളി.
എമ്പുരാനിലൊരു സർപ്രൈസ് എൻട്രി ഉണ്ടെന്ന് പറഞ്ഞു. ആരാണെന്ന് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ട്?
ഏയ് ഇല്ല ഇല്ല, അത് ഇല്ല. ഇപ്പൊ മമ്മൂക്കയായിരിക്കും ചിലപ്പോ, അറിയില്ല.
പിന്നെ ഈ സിനിമ നമുക്ക് എമ്പുരാൻ കാണുന്നതിന് മുന്നേ ഇത് കൂടെ ഇപ്പോൾ കണ്ടിരിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആ ഒരു ഫ്ലോ.
എമ്പുരാന്റെ ട്രെയിലർ ഉണ്ടോ ചേട്ടാ?
എമ്പുരാൻ ട്രെയിലറുണ്ട്. പടം തുടങ്ങുന്നതിന് മുന്നേ ട്രെയിലർ പൊളിയാണ്, ഒരു രക്ഷയില്ല, അന്യായ സാധനമാണ്. പിന്നെ ഫസ്റ്റ് ഡേ ഞാൻ ടിക്കറ്റ് ഇപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്, ഫാൻ ഷോയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
റെക്കോർഡുകളൊക്കെ മാറ്റുമെന്ന് തോന്നുന്നുണ്ടോ ലാലേട്ടൻ?
അത് ഉറപ്പല്ലേ, ലാലേട്ടനും പൃഥ്വിരാജും കൂടെ ഒരുമിച്ച് കഴിയുമ്പോൾ പിന്നെ റെക്കോർഡുകൾ ഉറപ്പായിട്ടും തിരുത്തും.
സൂപ്പറായിരുന്നു. അല്ല, അന്ന് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് വീണ്ടും വന്ന് കാണേണ്ടതാ.
അന്നെന്താ കാണാൻ പറ്റുന്ന ഇത്ര?
അല്ല, അന്ന് അറിഞ്ഞില്ല ഹിറ്റാവുമെന്നും.
അന്ന് എമ്പുരാൻ ലൂസിഫർ ഹിറ്റ് ആവുന്ന അറിഞ്ഞില്ല?
ഇല്ല, ഇപ്പം അത് TV കണ്ടപ്പോൾ റിയൽ ആയിട്ട് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ശരിക്കും ഇത്രയും നാൾ കണ്ടെങ്കിൽ റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നിയില്ല, അത്രയും സൂപ്പറായിരുന്നു.
അല്ല, അന്ന് ഇറങ്ങിയ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്ന്?
പക്ഷെ അപ്പോഴും വരാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ അത് റീ റിലീസ് എന്തായാലും എനിക്കൊരു ഭയങ്കര ആ, കണ്ടായിരുന്നു.
എമ്പുരാന്റെ ട്രെയിലർ ഉണ്ടായിരുന്നു? എന്താ പ്രതീക്ഷ എന്താണ്?
സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ തിയേറ്ററിലെ ഫസ്റ്റ് ടൈമാണ്. ഭയങ്കര എക്സ്പീരിയൻസ്.